സൂര്യദേവന്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരനെ നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനായും ദുഷ്ടന്മാർക്ക് ശിക്ഷകനുമായിട്ടാണ് ജ്യോതിഷത്തിൽ കരുതിപ്പോരുന്നത്. കറുപ്പ്, നീല എന്നിവയാണ് ശനീശ്വരന്റെ ഇഷ്ടപ്പെട്ട നിറം. നീല ശംഖുപുഷ്പം ശനീശ്വരന് ഇഷ്ടമുള്ള പുഷ്പമായി കരുതുന്നു. ശനി അനുകൂലമായി വന്നാൽ സർവ്വഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. പാണ്ഡവർക്കും നളനും രാജ്യം മുൻപത്തേക്കാളും സമൃദ്ധിയോടെ തിരിച്ചു ലഭിക്കുവാൻ കാരണമായത് ശനിദേവന്റെ അനുഗ്രഹമായിരുന്നു. ചെയ്തുപോയ തെറ്റുകൾക്കുള്ള ശിക്ഷ ശനിദോഷകാലത്ത് അനുഭവിക്കേണ്ടി വരുമെന്നാണ് വിശ്വാസം. ശനീശ്വരൻ ശിവഭക്തനാണ്. നവഗ്രഹങ്ങളിൽ ആയുസിന്റെ കാര്യത്തിൽ ആധിപത്യം ചെലുത്തുന്നതും ശനിദേവനാണ്. മരണം, അപകടം, രോഗം, അപമാനം, കലഹം, കടം, സാമ്പത്തിക തകർച്ച, മാനസിക സംഘർഷങ്ങൾ തുടങ്ങിയവയെല്ലാം ശനിദോഷ കാലയളവിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പുരാണങ്ങൾ പ്രകാരം ശനി സത്യത്തിനും ശ്രദ്ധയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന സൂര്യപുത്രനാണ്. പിതാവായ സൂര്യദേവനോട് ശനീശ്വരന് പകയുണ്ടെന്നാണ് വിശ്വാസം. കാരണമെന്തെന്നാൽ സൂര്യദേവന്റെ പുത്രനായ യമധർമ്മൻ ശനീശ്വരന്റെ മാതാവായ ഛായാദേവിയോട് ധിക്കാരപൂർവം പെരുമാറുന്നത് കണ്ടിട്ടുപോലും സൂര്യദേവൻ മൗനമായി നിന്നിരുന്നു. അമ്മയ്ക്കു വേണ്ടി ദേവേന്ദ്രനോട് പോലും പോരാടുകയും ഏതു പരിതസ്ഥിതിയിലും അമ്മയ്ക്കൊപ്പം നിലകൊള്ളുകയും സർവ്വ ദേവന്മാരെയും അസുരന്മാരെയും ത്രിമൂർത്തികളെപ്പോലും വെല്ലുവിളിക്കുവാനും പോന്നവനാണ് ശനീശ്വരൻ. അതിനാലാണ് ജ്യോതിഷത്തിൽ സൂര്യനും ശനിയും ഭിന്നിച്ചു നിൽക്കുവാൻ ഇടവന്നത്. ശനിയുടെ അഹങ്കാരം തീർക്കുന്നതിനുള്ള ശക്തി ശിവനും ശിവസന്തതികൾക്കും മാത്രമാണുള്ളത്. അതിനാൽ തന്നെ ശനി കാരണം ഉണ്ടാവുന്ന ദുരിതങ്ങളിൽ നിന്നും രക്ഷയ്ക്കായി മഹാഗണപതി, ധർമ്മശാസ്താവ്, ഹനുമാൻ, ഭദ്രകാളി, മഹാദേവൻ അഥവാ ഭൈരവൻ എന്നിവരെ ശനിയാഴ്ചകളിൽ ആരാധിക്കാറുണ്ട്. ഗണേശ ഭക്തരെ ശനി ബാധിക്കില്ലെന്നാണ് വിശ്വാസം. തന്നെ ബാധിക്കാൻ ശ്രമിച്ച ശനിയെ നാളെയാകട്ടെ എന്നു പറഞ്ഞ് ഗണപതി ബുദ്ധിപൂർവം അകറ്റിയതായി കഥയുമുണ്ട്. ശനിയുടെ ഈശ്വരനായി ധർമ്മശാസ്താവിനെ സങ്കല്പിച്ചു വരുന്നു. അതിനാൽ ശാസ്താക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച വിശേഷ ദിവസമാണ്. തന്നെ ബാധിക്കാൻ ശ്രമിച്ച ശനിയുടെ അഹങ്കാരത്തെ ഭക്തഹനുമാൻ ശമിപ്പിച്ചതായും ഒരിക്കൽ രാവണനാൽ ബന്ധിക്കപ്പെട്ട ശനിയെ ഹനുമാൻ മോചിപ്പിച്ചതായും രാമായണത്തിൽ ഒരു കഥയുണ്ട്. അതിനാൽ തന്നെ ഹനുമാന്റെ ഭക്തരെ ശനിദോഷങ്ങൾ ബാധിക്കുകയില്ലെന്ന് ശനി വാക്കുകൊടുക്കുകയും ചെയ്തിരുന്നു.
ശനിയുടെ മറ്റൊരു ഈശ്വരനായ കാലഭൈരവൻ കടുത്ത ശനിദോഷങ്ങളെ നിയന്ത്രിക്കുന്ന പ്രചണ്ഡമായ ശിവരൂപമാണ്. കാശിയിലെ കാലഭൈരവ ദർശനം അതിവിശേഷവുമാണ്. പരാശക്തി ഉപാസകർ ശനിയുടെ അധിപയായി ശ്രീ ഭദ്രകാളിയെ സങ്കൽപ്പിക്കാറുണ്ട്. ദശമഹാവിദ്യകളിൽ ശനിയുടെ നിയന്ത്രണ ദൈവം കാളിയാണ്. ഒരിക്കൽ തന്റെ ഭക്തരെ ദ്രോഹിച്ച ശനിയെ വധിക്കുവാനായി ഭദ്രകാളി പുറപ്പെടുന്നതായും ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കാളിയെ സമാധാനിപ്പിച്ചതായും ഐതിഹ്യമുണ്ട്. നക്ഷത്രങ്ങളിൽ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നിവയും പൂക്കളിൽ കരിങ്കൂവളവും രത്നങ്ങളിൽ നീല വൈഡൂര്യവുമാണ് ശനിക്ക് ഏറെ പ്രിയങ്കരം. നവധാന്യങ്ങളിൽ എള്ളും തൈലങ്ങളിൽ നവഗ്രഹ തൈലവും ശനീശ്വരൻ ഇഷ്ടപ്പെടുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരനെ പ്രത്യേകമായി പൂജിക്കുന്നതും ആരാധിക്കുന്നതും വളരെ നല്ലതാണ്. ശനിഗ്രഹദോഷം അനുഭവിക്കുന്നവർ ശനിദോഷ പരിഹാരമന്ത്രം ചൊല്ലുന്നതും എള്ളുതിരി കത്തിക്കുന്നതും ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം വളരെ നല്ലതായി കരുതുന്നു.